തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന പരാമർശത്തിൽ സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ case. ചാനൽ ചർച്ചയ്ക്കിടയിലെ അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ വനിതാ അവകാശ പ്രവർത്തക വി പി സുഹ്റ നൽകിയ പരാതിയിലാണ് നടക്കാവ് പോലീസ് കേസെടുത്തത്. മതവികാരം വ്രണപ്പെടുത്തലടക്കം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് case രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തട്ടമിടാത്ത സ്ത്രീകളെ അവഹേളിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് വി പി സുഹ്റ പരാതി നൽകിയത്. ഒക്ടോബറിൽ നൽകിയ പരാതി നടക്കാവ് പോലീസിന് കമ്മീഷണർ കൈമാറുകയായിരുന്നു. ഉമർ ഫൈസിയുടെ പരാമർശത്തിനെതിരെ അന്നു തന്നെ തട്ടമൂരി പരസ്യ പ്രതിഷേധം സുഹ്റ നടത്തുകയും ചെയ്തിരുന്നു. കുടുംബശ്രീയുടെ തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടിയിൽ വച്ചായിരുന്നു ഈ പ്രതിഷേധം. പ്രധാനമായും രണ്ട് കുറ്റങ്ങൾ ചുമത്തിയാണ് നടക്കാവ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ ഉണ്ടാക്കൽ, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് case. ചാനൽ ചർച്ചയ്ക്കിടെ തട്ടമിടാത്ത സ്ത്രീകളെല്ലാം അഴിഞ്ഞാട്ടക്കാരികൾ എന്ന പരാമർശമാണ് കേസിന് അടിസ്ഥാനമായത്. സി പി എം സംസ്ഥാന സമിതി അംഗം അനിൽകുമാറിന്റെ തട്ടം പ്രസ്താവനയ്ക്ക് പിന്നാലെ നടന്ന ചാനൽ ചർച്ചയ്ക്കിടയിലായിരുന്നു സമസ്ത നേതാവിന്റെ വിവാദ പരാമർശം. ഒക്ടോബറിലായിരുന്നു ടെലിവിഷൻ ചർച്ച നടന്നത്. മാസങ്ങൾക്കു ശേഷമാണ് സുഹ്റയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേസെടുക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇതിനിടെ സുഹ്റ പലവട്ടം രംഗത്തെത്തിയിരുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് തന്റെ പരാതിയിൽ കേസെടുക്കാത്തത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എം തട്ടം വിവാദത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നായിരുന്നു സുഹ്റയുടെ വിമർശനം. നല്ലളം സ്കൂളിൽ കുടുംബശ്രീ സംഘടിപ്പിച്ച തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടിക്കിടെ തട്ടം ഊരിയുള്ള വി പി സുഹ്റയുടെ പ്രതിഷേധം വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. അന്ന് പരിപാടിയിൽ അതിഥിയായെത്തിയ വി പി സുഹ്റ തട്ടമൂരി പ്രതിഷേധിച്ചതിനു പിന്നാലെ പി ടി എ പ്രസിഡന്റ് അക്രമാസക്തനായതും വലിയ വാർത്തയായിരുന്നു. P T A president V P സുഹ്റയെ അസഭ്യം പറഞ്ഞെന്ന് പരാതി ഉയർന്നിരുന്നു. ഈ സംഭവത്തിൽ വി പി സുഹ്റ നല്ലളം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ഒക്ടോബറിൽ നടന്ന സംഭവത്തിൽ ഇപ്പോഴാണ് ഉമർ ഫൈസിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തലടക്കം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ case രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒക്ടോബറിൽ നൽകിയ പരാതി നടക്കാവ് പോലീസിന് കമ്മീഷണർ കൈമാറുകയായിരുന്നു.